ലോകത്ത് ഏറ്റവും സമാധാനത്തോടെ ആ, സ്വന്തം കാര്യം നോക്കി മറ്റുള്ള രാജ്യങ്ങൾക്ക് ഒരു ആവശ്യം വന്നാൽ അവരെ സഹായിച്ച് നിലനിൽക്കുന്ന ഒരു രാജ്യമാണ് india. india ഒരു രാജ്യത്തെയും ആക്രമിക്കാൻ വേണ്ടിയിട്ട് ആയുധങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല. india ആയുധങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത് ഇന്ത്യയുടെ ഈ രാജ്യത്തിൻ്റെ പരമാധികാരം സംരക്ഷിക്കുവാനും ഇങ്ങോട്ട് വരുന്ന ആക്രമണങ്ങളെ നേരിടാനും വേണ്ടിയിട്ട് മാത്രമാണ്. നമ്മൾ തുടക്കം മുതൽ തന്നെ, സ്വാതന്ത്ര്യം കിട്ടിയ ആദ്യ നാൾ മുതൽ തന്നെ സൈനിക ശക്തി വർദ്ധിപ്പിക്കാനല്ല ശ്രമിച്ചത് എന്നതിൻ്റെ തെളിവാണ് അറുപത്തിരണ്ടിലെ യുദ്ധത്തിൽ നമുക്കേറ്റ പരാജയം. പാകിസ്ഥാനെ പോലെ നമ്മൾ ആയുധത്തിനും സൈന്യത്തിനും പ്രാധാന്യം കൊടുത്തിരുന്നുവെങ്കിൽ അറുപത്തിരണ്ടിൽ ഒരിക്കലും ചൈനയ്ക്ക് ഇന്ത്യയുടെ ഒരു തരി മണ്ണ് പോലും പിടിച്ചെടുക്കാൻ കഴിയുമായിരുന്നില്ല. കാരണം ഇന്ത്യൻ ജവാന്മാരുടെ ആത്മവീര്യവും ധൈര്യവും അത്രത്തോളമുണ്ട്. പക്ഷെ ആയുധങ്ങളുടെ കുറവാണ് നമ്മൾ ആ സമയത്ത് നേരിട്ടത്. അത് india അയൽ രാജ്യങ്ങളെ വിശ്വസിച്ചത് കൊണ്ടും നമുക്കാരോടും ശത്രുതയില്ലാത്തത് കൊണ്ടുമാണ്. അതിനെയാണ് പണ്ട് മുതൽ തന്നെ പാകിസ്ഥാനെ പോലെയുള്ള ചൈനയെ പോലെയുള്ള രാജ്യങ്ങൾ മുതലെടുത്തത്. എന്നാൽ ഇന്നത്തെ ഇന്ത്യയോട് ഒരു യുദ്ധം ചെയ്യുന്നതിനെക്കുറിച്ച് ദുർസ്വപ്നങ്ങളിൽ പോലും കാണാൻ ഷി ജിൻപിങ്ങിനോ അല്ലെങ്കിൽ പാകിസ്ഥാനിലെ ഗവൺമെന്റുകൾക്കോ സാധിക്കില്ല. india അത്രത്തോളം ഇന്ന് ശക്തമാണ്. ഇന്ത്യയുമായൊരു യുദ്ധം അവരുടെ ഒന്നും സ്വപ്നങ്ങളിൽ പോലുമില്ല. പക്ഷേ ഇന്ത്യയെ എങ്ങനെയെങ്കിലും തകർക്കണമെന്ന ആഗ്രഹങ്ങളുണ്ട്. അതുകൊണ്ടാണ് മാലിദ്വീപിനെ പോലെയുള്ള ചെറിയ രാജ്യങ്ങളെ പോലും ഇന്ത്യക്കെതിരെ തിരിച്ച് ഇന്ത്യക്കെതിരെ കഴിയാവുന്നത്ര പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും അല്ലെങ്കിൽ ഇന്ത്യയുമായിട്ടുള്ള ബന്ധങ്ങളിൽ രാജ്യങ്ങൾക്കിടയിൽ ഇടപെട്ട് വിള്ളലുകൾ വീഴ്ത്താനുമൊക്കെ ഇവർ ശ്രമിക്കുന്നത്. ഇപ്പൊ തന്നെ മാലിദ്വീപിന്റെ കാര്യം എടുക്കൂ. നമ്മുടെ രാജ്യം എത്രത്തോളം സഹായിച്ചിട്ടുണ്ട് മാലിയെ. ആ രാജ്യത്തിന് സാമ്പത്തിക സഹായമായി നൽകിയത് മാത്രമല്ല, ആ രാജ്യത്തിന്റെ പരമാധികാരത്തെ സംരക്ഷിച്ചു നിർത്തുവാനും എക്കാലവും india ഉണ്ടായിരുന്നു. പക്ഷെ നന്ദികേടെ നിന്റെ പേരോ മാലിദ്വീപ് എന്ന് പറയിപ്പിക്കത്തക്ക വിധം ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ നന്ദികേട് കാണിക്കുന്ന രാജ്യമായിട്ട് മാലി മാറുകയാണ്. ഇന്ത്യക്ക് അതുകൊണ്ട് യാതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ചൈനയുടെ കടക്കെണിയിലേക്ക് വിടാൻ പോകുന്ന മറ്റൊരു രാജ്യമായി മാത്രമാണ് india മാലിയെ കാണുന്നത്. പക്ഷെ ഇന്ത്യയുടെ സുരക്ഷയ്ക്കും സംരക്ഷണത്തിനും മാലിദ്വീപ് ഒരു തടസ്സമായി മാറുകയാണെങ്കിൽ ഒരു പാഠം പഠിപ്പിക്കാൻ india നിർബന്ധിതമാകുമെന്നതാണ് അവസ്ഥ. ഇപ്പോൾ തന്നെ മാലിദ്വീപ് ചില ആയുധങ്ങൾ വാങ്ങിയിട്ടുണ്ട്. തുർക്കിയിൽ നിന്നാണ് വാങ്ങിയത്. ടി ബി ടു ഡ്രോണുകൾ തുർക്കിയിൽ നിന്ന് മാലിദ്വീപ് വാങ്ങിയിട്ടുണ്ട്. അതിന് പുറമെ രഹസ്യമായ ചില കരാറുകൾ ചൈനയുമായും ഒപ്പിട്ടിട്ടുണ്ട്. ഇതിലൂടെ ചൈനയുടെയും ചില ആയുധങ്ങൾ മാലി വാങ്ങാൻ സാധ്യതയുണ്ട്. ഇന്ത്യയുടെ തൊട്ടടുത്ത് കിടക്കുന്ന ഒരു രാജ്യമാണ് മാലി. പത്ത് ഇരുന്നൂറ്റമ്പത് മുതൽ അഞ്ഞൂറ് കിലോമീറ്ററിനകത്ത് ഡിസ്റ്റൻസിൽ സ്ഥിതി ചെയ്യുന്ന ഒരു രാജ്യം. അതുകൊണ്ട് തന്നെ മാലിദ്വീപ് ഇത്തരത്തിൽ ഇന്ത്യയുടെ ശത്രു രാജ്യങ്ങളിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങുകയും അല്ലെങ്കിൽ ആ രാജ്യങ്ങളുമായി ഡിഫൻസ് കരാറുകൾ ഉണ്ടാക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായി ഇന്ത്യക്ക് അത് സുരക്ഷാ ഭീഷണി ഉയർത്തും. അത് തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം.
ആറ് T B two unmanned combat aerial vehicles ആണ് തുർക്കിയിൽ നിന്ന് മാലിദ്വീപ് വാങ്ങുന്നത്. തുർക്കിയും പാകിസ്ഥാനും ഒക്കെ തമ്മിലുള്ള ബന്ധം നമുക്ക് നന്നായിട്ട് അറിയുകയും ചെയ്യാം. ഈ ആയുധങ്ങളെല്ലാം തന്നെ ഇന്ത്യയോട് അടുത്ത് കിടക്കുന്ന ദ്വീപുകളിലാണ് നിലവിലുള്ളത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇന്ത്യയോട് അടുത്ത് കിടക്കുന്നതെന്ന് പറയുമ്പോൾ കൊച്ചിയും തിരുവനന്തപുരവും ഒക്കെ നിരീക്ഷിക്കാൻ പറ്റുന്ന, ഇന്ത്യയുടെ ഡിഫൻസ് രംഗത്തെ നീക്കങ്ങൾ നിരീക്ഷിക്കാൻ പറ്റുന്ന സൗകര്യമുള്ള മേഖലയിലാണ് ഈ ആയുധങ്ങളൊക്കെ വിന്യസിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മിനിക്കോയ് ഉൾപ്പെടെയുള്ള നമ്മുടെ ദ്വീപുകളും അവർക്ക് നിരീക്ഷിക്കാൻ സാധിക്കും. ഈ തരത്തിൽ ഇന്ത്യയുടെ അടുത്ത് നിരീക്ഷണം നടത്താൻ പറ്റുന്ന വിധത്തിലുള്ള ആയുധങ്ങൾ വാങ്ങുകയും ഇന്ത്യയുടെ ശത്രു രാജ്യങ്ങളുമായിട്ട്, വിശേഷിച്ച് ചൈനയുമായിട്ട് ഡിഫൻസ് കരാറുകൾ ഉണ്ടാക്കി ഇന്ത്യക്ക് സുരക്ഷാ ഭീഷണി ഉയർത്തുകയും ചെയ്താൽ മാലിദ്വീപ് അതിന് വലിയ വില കൊടുക്കേണ്ടി വരുമെന്നാണ് അന്താരാഷ്ട്ര പ്രതിരോധ വിദഗ്ധർ പോലും ചൂണ്ടിക്കാട്ടുന്നത്. ഇന്ത്യ വെറുതെ ഇരിക്കില്ല. ഇന്ത്യയുടെ പ്രതികരണവും തിരിച്ചടിയും എങ്ങനെ ആയിരിക്കുമെന്ന് പോലും മാലിക്ക് കണക്കാക്കാൻ പറ്റില്ല. ആ തരത്തിൽ ഇന്ത്യ ഈ വിഷയത്തിൽ ഇടപെടും. കാരണം ഒരു തരത്തിലുള്ള സുരക്ഷാ ഭീഷണിയെയും ഇന്ത്യ വച്ചു പൊറുപ്പിക്കില്ല. നമുക്കറിയാം, ഓൾറെഡി നമുക്ക് ചൈനയുമായും പാകിസ്ഥാനുമായും കര അതിർത്തിയുണ്ട്, അവിടെ സുരക്ഷാ പ്രശ്നങ്ങളുണ്ട്. നമ്മളിപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് യു എസിൽ നിന്ന് വാങ്ങിയ ഏറ്റവും അത്യാധുനികമായ അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ പാക് ഇന്ത്യ അതിർത്തിയിൽ വിന്യസിച്ചിരിക്കുകയുമാണ്. അതിനു പുറമെ ഒരു പുതിയ പ്രശ്നം സൃഷ്ടിക്കാൻ ഇന്ത്യ ഒരിക്കലും അവസരം കൊടുക്കില്ല. നമ്മുടെ സൗത്ത് മേഖലയിലേക്ക്, ഇപ്പോൾ നമ്മുടെ കൊച്ചി അല്ലെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരം ഉൾപ്പെടെ വരുന്ന മേഖലകളിൽ സ്വാഭാവികമായിട്ടും നിരീക്ഷണം നടത്താൻ കഴിയുന്ന തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള സൈനിക വിന്യാസമോ ആയുധങ്ങളുടെ വിന്യാസമോ മാലിദ്വീപ് നടത്തുകയാണെങ്കിൽ മാലിദ്വീപ് കരയേണ്ടി വരും. നാളിതുവരെ ഇന്ത്യ ഒരു രാജ്യത്തെയും അങ്ങോട്ട് കയറി ആക്രമിക്കുകയോ അങ്ങോട്ട് എന്തെങ്കിലും ഒരു നേട്ടത്തിനായിട്ട് ആ രാജ്യങ്ങളെ പിടിച്ചെടുക്കാൻ ശ്രമിക്കുകയോ ഒന്നും ഇന്ത്യ ചെയ്തിട്ടില്ല. പക്ഷെ മാലിദ്വീപ് ഇന്ത്യയെ കൊണ്ട് കടുംകൈ ചെയ്യിക്കാതിരിക്കട്ടെ.